ഈസ്റ്റർ തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാപൂർവം സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഇന്ന് ലോകം മുഴുവനും ക്രിസ്തുവിശ്വാസികൾ കർത്താവ് ഈശോ മിശിഹായുടെ ഉത്ഥാനത്തിന്റെ തിരുനാൾ ആചരിക്കുകയാണ്. പാടുപീടുകൾ സഹിച്ച് കുരിശിൽ മരിച്ച കർത്താവിന്റെ മൃതദേഹം വെള്ളിയാഴ്ച വൈകുന്നേരം രാത്രിയിൽ കല്ലറയിൽ അടക്കം ചെയ്തുവെന്ന് നമുക്കറിയാം. എന്നാൽ മൂന്നാം ദിവസമായ ഞായറാഴ്ച വെളുപ്പിന് കർത്താവിന്റെ ഉത്ഥാനം സംഭവിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കല്ലറകൾ പിളർക്കപ്പെടുകയും അല്ലെ തുറക്കപ്പെടുകയും കർത്താവ് ആ കല്ലറകളെ അതിജീവിച്ച് ഉത്ഥാനം ചെയ്യുകയും ചെയ്തതായ അനുഭവം. ആ കർത്താവിന്റെ ഉത്ഥാനത്തിന്റെ രഹസ്യമാണ് ഇന്ന് സാർവത്രിക സഭ ഈസ്റ്റർ തിരുനാളായി, ഉത്ഥാന തിരുനാളായി ആചരിക്കുന്നത്. ഉത്ഥാനം എപ്പോഴും ഒരു പ്രതീക്ഷയുടെ ചിഹ്നമാണ്. ഉത്ഥിതനായ കർത്താവിന്റെ രൂപം, പ്രകാശിതനായ കർത്താവിന്റെ രൂപം, കല്ലറയുടെ കവാടം തുറന്ന് പുറത്തേക്ക് വരുന്ന സംസ്കരിക്കപ്പെട്ടിരുന്ന യേശു ഉത്ഥാന മഹത്വത്തോടുകൂടി കടന്നു വരുന്നതായ രൂപം എല്ലാം റേഡിയേറ്റിംഗ് ഫിഗേഴ്സാണ്, പ്രകാശിതമായ രൂപങ്ങളാണ്. ആ ഉത്ഥിതനായ കർത്താവിന്റെ സാന്നിധ്യവും സംസാരവും എല്ലാം മറ്റുള്ളവർക്ക് പ്രകാശം പകർന്നു, പ്രതീക്ഷ പകർന്നു. അന്ന് രാത്രിയിൽ തന്നെ, ഉത്ഥാനം നടന്ന രാത്രിയിലാണ് ആദ്യമായി ശിഷ്യന്മാർക്ക് എല്ലാവർക്കും ഈശോ പ്രത്യക്ഷപ്പെടുന്നത്. യഹൂദരോടുള്ള ഭയം നിമിത്തം കതകുകൾ അടച്ചിരുന്ന ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കതകുകൾ അടച്ചിരിക്കെ അവിടുന്ന് കടന്നു ചെന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് അവർക്ക് ആശംസകൾ അർപ്പിക്കുക. ആ ഉത്ഥിതനായ കർത്താവിന്റെ മഹത്വപൂർണമായ സാന്നിധ്യം കണ്ട് യഥാർത്ഥത്തില് അസ്വസ്ഥരായി തീരുകയാണ് ശിഷ്യന്മാർ. കാരണം അവർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. കർത്താവ് കുരിശിൽ മരിച്ച് കുരിശിൽ നിന്നിറക്കി അടക്കം ചെയ്തതായി അവർക്കെല്ലാവർക്കും അറിയാം. അതിന്റെ കല്ലറയുടെ കല്ലുകൊണ്ട് അതിന്റെ കവാടം അടച്ചതായിട്ടും അവർക്കറിയാം. എന്നാൽ ഉത്ഥാനം ചെയ്തുവെന്ന് യേശുവിന്റെ ഉത്ഥാനത്തിന് ശേഷം യേശുവിനെ കണ്ടെത്തിയതായ ആളുകൾ വന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. എന്നാൽ അന്ന് ഈ രാത്രിയില് യേശു അവരുടെ മധ്യേ വന്ന് സംസാരിച്ചപ്പോഴാണ് അതെല്ലാം വിശ്വസിക്കാൻ അവർക്ക് സാധിച്ചത്. അവർ ചിലർ അസ്വസ്ഥരാവുകയാണ്, അവിശ്വസിച്ചു എന്നാണ് പറയുക. കാരണം മനുഷ്യബുദ്ധിക്ക് അതീതമായ ഒരു കാര്യമാണ് യേശുവിന്റെ ഉത്ഥാനത്തിൽ സംഭവിച്ചത്. ലോകത്തില് കോടാനുകോടി മനുഷ്യർ മരിച്ചടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്, കല്ലറകളിൽ അടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തുറക്കപ്പെട്ട കല്ലറ യേശുവിന്റെ കല്ലറ മാത്രമാണ്. ആ തുറക്കപ്പെട്ട കല്ലറ നിത്യതയിലേക്കുള്ള കവാടമായിട്ടാണ് വാഴ്ത്തപ്പെട്ട ഫുൾട്ടൻ ജസ്റ്റിൻ, ബിഷപ്പ് ഫുൾട്ടൻ ജസ്റ്റിൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്.
കാരണം സ്വർഗീയ ജീവിതത്തിലേക്കും മഹത്വപൂർണമായ നിത്യജീവിതത്തിലേക്കുമുള്ള കവാടമാണ് യേശുവിന്റെ തുറക്കപ്പെട്ട കല്ലറ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈസ്റ്റർ തിരുനാൾ ആചരിക്കുമ്പോൾ ഉത്ഥിതനായ കർത്താവിന്റെ ശോഭയാർന്ന രൂപങ്ങളെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ കർത്താവിന്റെ മഹത്വപൂർണമായ ഉത്ഥാനം നമുക്കും പ്രത്യാശ പകരണം. മരണത്തിന്റെ നിഴലുകൾ, മരണത്തിന്റെ ചില ഓർമ്മകളും അനുഭവങ്ങളും നമ്മളെ തളർത്തി മരണക്കുഴിയിൽ ആഴ്ത്തിയെന്ന് വരാം. പക്ഷെ അവിടെയെല്ലാം ഉത്ഥിതനായ കർത്താവിന്റെ ആ രൂപവും ഭാവവും ചിന്തകളും ധ്യാനങ്ങളും നമുക്ക് പ്രത്യാശ പകരും. ജീവിതത്തിൽ ഉണർവുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കും. നമ്മളെയെല്ലാം ദൈവം വിളിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് യേശുക്രിസ്തുവിലൂടെ നമ്മെ വിളിക്കുന്നത് ഉത്ഥിതനായ കർത്താവിന്റെ മഹത്വപൂർണമായ ജീവിതത്തിലേക്കാണ്. നമ്മളാരും വേദനകളിലും തകർച്ചകളിലും രോഗങ്ങളിലുമെല്ലാം അടിഞ്ഞു പോകാൻ വിളിക്കപ്പെട്ടവരല്ല. മരണത്തിന്റെ പിടിയിൽ അമർന്ന ജീവിതം കെട്ടുപോകാൻ വിളിക്കപ്പെട്ടവരല്ല. മറിച്ച് മരണത്തെ അതിജീവിച്ച് ഉത്ഥാനം ചെയ്ത കർത്താവ് നമ്മളെ വിളിക്കുന്നത് എല്ലാ സഹനങ്ങൾക്കും അപ്പുറം ഒരു സന്തോഷവും സമാധാനവും പ്രകാശവും നിറഞ്ഞൊരു ജീവിതമുണ്ടെന്നുള്ള ആ ഒരു പ്രത്യാശയും പ്രതീക്ഷയുമാണ് കർത്താവിന്റെ ഉത്ഥാന തിരുനാൾ നമുക്ക് എല്ലാവർക്കും നൽകുന്ന വലിയ സന്ദേശം. ആ ഉത്ഥിതനായ കർത്താവിന്റെ പ്രഭയാർന്ന രൂപം, പ്രകാശിതമായ രൂപഭാവങ്ങൾ നമ്മുടെ മനസ്സിന് എപ്പോഴും പ്രത്യാശ പകരട്ടെ. ആത്മീയ ഉണർവോടുകൂടി പ്രകാശിതരായി ജീവിക്കാൻ, പ്രത്യാശയോടെ ജീവിക്കാൻ ഉത്ഥിതനായ കർത്താവിന്റെ ഉത്ഥാന രഹസ്യങ്ങൾ, ഉത്ഥാന തിരുനാൾ നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന്
NEWS 7 ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഈസ്റ്റർ തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥന.
ആശംസ.